അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് ഏത് നിലക്ക് ശ്രമിക്കുന്നവരായാലും, അതായത് സാധാരണ ലൈംഗിക ബന്ധത്തിലൂടെ ശ്രമിക്കുന്നവരായാലും, ഇനി IVF വഴിയോ അല്ലെങ്കിൽ IUI വഴിയോ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരായാലും സ്ത്രീയുടെ അണ്ഡം ക്വാളിറ്റി ഉണ്ടായിരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അണ്ഡം ക്വാളിറ്റി ഇല്ല എങ്കിൽ ബീജസങ്കലനം നടക്കുകയില്ല, ഭ്രൂണം ഉണ്ടാവുകയുമില്ല. ഇനി ക്വാളിറ്റി കുറഞ്ഞ ഒരു അണ്ഡവുമായി ബീജസങ്കലനം നടന്നു കഴിഞ്ഞാൽ തന്നെ അത് അബോർഷനായി പോവുകയും ചെയ്യുന്നു. ഗുണനിലവാരമില്ലാത്ത അണ്ഡം ബീജസങ്കലനത്തിന് വിധേയമാകുമ്പോൾ ഒന്നുകിൽ അബോർഷൻ സാധ്യതയോ അല്ലെങ്കിൽ ഗർഭത്തിലുള്ള ഭ്രൂണത്തിന് വൈകല്യങ്ങൾക്കോ കാരണമാകുന്നു. തുടർച്ചയായി അബോർഷൻ സംഭവിക്കുന്നവർ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അണ്ഡം ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത്. ചിലർക്ക് ഗർഭമാകും, ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ ഗർഭിണിയായി നിലനിൽക്കുകയും പിന്നെ മിസ്കാരേജ് സംഭവിക്കുകയും ചെയ്യുന്നു. അണ്ഡം ഗുണം ഇല്ലെങ്കിൽ സംഭവിക്കുന്ന പ്രശ്നമാണിതൊക്കെ. ബീജസങ്കലനം നടന്നു കഴിഞ്ഞാൽ ആരോഗ്യമുള്ള ഭ്രൂണമുണ്ടാകാൻ എത്രമാത്രം സാധ്യമാകുന്നു എന്നതാണ് അണ്ഡത്തിൻ്റെ ക്വാളിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് അണ്ഡം ക്വാളിറ്റി കുറയുമെന്ന് നമുക്കൊക്കെ അറിയാം. സ്ത്രീകളുടെ വയസ്സ് കൂടുന്തോറും അണ്ഡങ്ങളുടെ എണ്ണവും ക്വാളിറ്റിയും കുറഞ്ഞുകൊണ്ടിരിക്കും. 35 വയസ്സൊക്കെ കഴിയുന്നതോടെ ഗർഭസാധ്യത കുറയുന്നു എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. 40 വയസ്സാകുമ്പോൾ ക്വാളിറ്റിയുള്ള അണ്ഡം കുറവും ഗുണനിലവാരമില്ലാത്ത അണ്ഡങ്ങൾ കൂടുതലുമായിരിക്കും. ചിലപ്പോൾ AMHൻ്റെ അളവ് വളരെ കുറവായിരിക്കുകയും ചെയ്യും. ഞാനിത് പറയുമ്പോൾ വയസ്സ് കൂടിയവർക്ക് ബേജാറ് കൂടും. അങ്ങനെ ബേജാറായി എന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണവും ഉണ്ടാകില്ല. വയസ്സ് കൂടുന്നത് അണ്ഡങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരാനും ഗുണം കുറയാനും കാരണം തന്നെയാണ്. എന്നാലും അങ്ങനെയുള്ളവർ നമ്മുടെ ചാനലിൽ പറയുന്ന ടിപ്സുകൾ ഫോളോ ചെയ്യാൻ മടിക്കരുത്. കഴിഞ്ഞ ആഴ്ച ഗ്രൂപ്പിൽ ഒരാൾ പ്രഗ്നൻ്റായി എന്ന് പറഞ്ഞത് അവരുടെ 41-ാമത്തെ വയസ്സിലാണ്, വിവാഹം കഴിഞ്ഞിട്ട് 19 കൊല്ലത്തിന് ശേഷം. അതേപോലെ വയസ്സ് കൂടി ഇനി പ്രതീക്ഷകളൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്ന പലരും നമ്മുടെ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് ഗർഭിണിയായി എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ വയസ്സ് കൂടിയവർ ടെൻഷൻ ആവാതെ ചാനലിൽ പറയുന്ന ടിപ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുക. എന്നാൽ മറ്റുള്ളവർ ഈ കാര്യം കുറച്ച് ഗൗരവത്തിലെടുക്കണം. വയസ്സ് കൂടിയാൽ അണ്ഡങ്ങളുടെ എണ്ണം കുറയും, ഉള്ള അണ്ഡങ്ങളുടെ ഗുണം കുറയും. അത് എൻ്റെ ഗർഭധാരണ സാധ്യത ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറക്കും. അതുകൊണ്ട് ഈ ആരോഗ്യമുള്ള സമയത്ത് തന്നെ ഗർഭിണിയാകാൻ വേണ്ടി ശ്രമിക്കണം. അണ്ഡത്തിൻ്റെ ഗുണനിലവാരം കുറക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് Polysistic Overy ഡിസീസ് അഥവാ PCOD എന്നുള്ളത്. PCOD ഉള്ളവരിലെ അണ്ഡം ഗുണനിലവാരം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ PCODക്കാർക്ക് അബോർഷൻ സാധ്യത കൂടുതലുമാണ്. PCOD നോർമലാക്കാതെ IUI, IVF ഒക്കെ ചെയ്താൽ അബോർഷൻ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. മറ്റൊരു കാരണമാണ് എൻഡോമെട്രിയോസിസ്. ഗർഭപാത്രത്തിൻ്റെ ആന്തരിക പാളിയിലോ എൻഡോമെട്രിയത്തിലോ ഉള്ള കോശങ്ങൾക്ക് സമാനമായ കോശങ്ങൾ ഗർഭപാത്രത്തിന് പുറത്ത് വളരുന്ന വേദനാജനകമായ ഒരു രോഗമാണ് എൻഡോമെട്രിയോസിസ്. അണ്ഡാശയത്തെയും ഫെലോപ്യൻ ട്യൂബിനെയും പെൽവിക് ഭാഗത്തെയും ഇത് ബാധിക്കും. എൻഡോമെട്രിയോസിസ് അണ്ഡവളർച്ചയെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അണ്ഡവളർച്ചയെ ബാധിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് അമിതവണ്ണവും കൊഴുപ്പും. അതേപോലെ രക്തത്തിലെ പോഷകക്കുറവ്, ശരിയായ ഉറക്കമില്ലാതിരിക്കുക, ജനിതക പ്രശ്നങ്ങൾ, രോഗപ്രതിരോധ ശേഷി ഇല്ലാതിരിക്കുക, ഇതൊക്കെ അണ്ഡത്തിൻ്റെ ഗുണനിലവാരം കുറക്കുന്ന കാര്യങ്ങളാണ്. സ്ത്രീ ശരീരത്തിൽ ഉയർന്ന അളവിലുണ്ടാകുന്ന ഈസ്ട്രജൻ ഹോർമോണ്, അതുപോലെ FSH hormone എന്നിവ അണ്ഡവളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഉറക്കക്കുറവ് ഉള്ളവരിലും അണ്ഡം ക്വാളിറ്റി കുറവാകും. സ്ഥിരമായി ഉറക്കമൊഴിവാക്കി വാട്സപ്പിലും യൂട്യൂബിലും ഇരുന്ന് രാത്രി 11 മണിക്കും 12-നും അതിലേറെയുമായി ഉറങ്ങുന്നവർ അവർ അവരുടെ തന്നെ പ്രത്യുൽപാദന ശേഷിയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഉറങ്ങുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുക. ഉറക്കക്കുറവ് പോലെ തന്നെ ധാരാളം ഉറങ്ങുന്നതും ദോഷകരമാണ്. ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന ആണും പെണ്ണും ഉറക്കത്തിന്റെ കാര്യത്തിൽ കാര്യമായി ശ്രദ്ധ കൊടുക്കണം. അമിതമായ ടെൻഷന്, സ്ട്രെസ് ഇതും അണ്ഡവളർച്ചയെയും അണ്ഡങ്ങളുടെ ഗുണത്തെയും ഓവുലേഷനെയും ബാധിക്കും. ടെൻഷൻ കൂടുതലുള്ളവരിൽ അണ്ഡങ്ങളെ മാത്രമല്ല അത് ഗർഭപാത്രത്തെയും ഓവറികളെയും ബാധിക്കും. ഗർഭപാത്രവും ഓവറിയും ചുരുങ്ങാൻ വരെ ഇത് കാരണമാകും. മറ്റൊന്ന് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ്. അണ്ഡവളർച്ചയ്ക്കും ഗർഭധാരണത്തിനും മികച്ച ഗുണം കിട്ടുന്ന രൂപത്തിലുള്ള ഒരു ഭക്ഷണ രീതിയാണ് ഉണ്ടാവേണ്ടത്. ശരീരത്തിൽ കൊഴുപ്പ് കൂട്ടുന്ന, അമിതവണ്ണം കൂട്ടുന്ന, ഓവുലേഷൻ ഇല്ലാതാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കി അണ്ഡവളർച്ചയ്ക്ക് സഹായിക്കുന്ന ഭക്ഷണങ്ങളായിരിക്കണം നാം തിരഞ്ഞെടുക്കേണ്ടത്. ചായയും കാപ്പിയും കോളകളും പാക്കറ്റ് ഭക്ഷണങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും നിങ്ങളുടെ ജീവിതശൈലിയും നിങ്ങളുടെ മാനസിക ആരോഗ്യവും നിങ്ങളുടെ അണ്ഡത്തിൻ്റെ ഗുണനിലവാരത്തെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.